നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം സംസ്ഥാനത്ത് മത തീവ്രവാദികൾക്കും അതിന്റെ ബുദ്ധി കേന്ദ്രങ്ങൾക്കും ഫണ്ട് കൈമാറുന്നവർക്കും മാറി മാറി ഭരിക്കുന്ന സർക്കാരുകൾ സംരക്ഷണം നൽകാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങളേറെയായി തൊണ്ണൂറുകളിൽ വിദ്വേഷ പ്രസംഗം നടത്തിയ ഒരു വിഭാഗം യുവാക്കളെ വഴി തെറ്റിച്ച ആളാണ് അബ്ദുൾ നാസർ മദനി ഇയാൾക്ക് ഇടത് പലത മുന്നണികൾ എല്ലാ സഹായവും നൽകിയിരുന്നു ഇടതുപക്ഷം പൊന്നാനി മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുകയും ചെയ്തു കേരളത്തിലെ ആദ്യത്തെ മത തീവ്രവാദിയായ ബഷീർ ആലുവ സ്വദേശിയാണ് ഇയാൾ എവിടെയാണെന്ന് ഇപ്പോഴും അറിയില്ല പലപ്പോഴും ർക്ക് എല്ലാ സംരക്ഷണവും ലഭിക്കുന്നത് വോട്ട് ബാങ്കിന്റെയും പണത്തിന്റെയും ബലത്തിലാണ് കേരളത്തിൽ ഇസ്ലാമിക വൽക്കരണത്തിനായി ഗൾഫിൽ നിന്ന് ഫണ്ടുകൾ വരുന്നതായി ഇത് ചിലർ സ്വീകരിച്ചതായി മുൻപ് ഇന്ത്യ വിഷൻ ചാനൽ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു സംസ്ഥാനത്ത് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് പങ്കുള്ളതായി ആക്ഷേപമുണ്ട് കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചിരുന്നപ്പോഴൊക്കെ ഇത്തരം കേസുകളിൽ പലതും അട്ടിമുറച്ചതായി പരക്കെ ആക്ഷേപം ഉയർന്നിരുന്നു കേരളത്തിന്റെ വടക്കൻ ജില്ലകളിൽ ചിലത് തീവ്രവാദത്തിന്റെ റിക്രൂട്ടിംഗ് ഹബ്ബാണെന്ന് രണ്ടായിരത്തി പതിനാറിൽ ദി ഗാർഡിയൻ പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു കാസർഗോഡ് ഒരു യുവാക്കളും യുവതികളും സിറിയയിലും യമനിലും ആടുമേയ്ക്കാൻ എന്ന പേരിൽ പോയതിന് പിന്നാലെയാണ് ഗാഡിയന്റെ പ്രതിനിധി കേരളത്തിലെത്തിയത് കാശ്മീരിൽ നുഴഞ്ഞുകയറി ആക്രമണം നടത്തിയ ഭീകരരെ സൈന്യം വെടിവെച്ചു കൊന്ന കൂട്ടത്തിലും മലയാളി ഉണ്ടായിരുന്നു എന്ന വാർത്ത കേരളം ഞെട്ടലോടെയാണ് കേട്ടത് രണ്ടായിരത്തിന്റെ തുടക്കം മുതലാണ് ഇത്തരം പ്രസ്ഥാനങ്ങളും സംഭവങ്ങളും സംസ്ഥാനത്ത് വർദ്ധിച്ചുവന്നത് സിമി പോലുള്ള തീവ്രപ്രസ്താവനകള് നിരോധിച്ചതിന് പിന്നാലെ അവർ പുതിയ പേരുകളിൽ പുതിയ സംഘടനകളുണ്ടാക്കി സജീവമായി പോപ്പുലർ ഫ്രണ്ട് എസ് ഡി എന്നീ തീവ്ര സ്വഭാവമുള്ള സംഘടനകളാണെന്ന് ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു അവരുടെ പ്രവർത്തനങ്ങൾ സംസ്ഥാനം നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും നടപടികൾ ശക്തമായി എടുത്തിരുന്നില്ല കാരണം ഇരുമുന്നണികൾക്കും ഇവരുടെ വോട്ട് ബാങ്ക് വേണമായിരുന്നു പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഇരുമുന്നണികളും ഇവരുടെ സഹായത്തോടെയാണ് ഭരണം നടത്തിയിരുന്നത് തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ അധ്യാപകന്റെ കൈവെട്ടിയാണ് എസ് ഡി പി ഐ ശക്തി തെളിയിച്ചത് പ്രാദേശികമായി ഉണ്ടായ വിഷയം ചില മതമൌലികവാദികളും മാധ്യമം പത്രവും ചേർന്ന് ആളി കത്തിക്കുകയായിരുന്നു പി ടി കുഞ്ഞു മുഹമ്മദിന്റെ ഘർഷവും എന്ന സിനിമയിലെ സംഭാഷണം ഉപയോഗിച്ച് അധ്യാപകൻ ടി ജെ ജോസഫ് ഇട്ട ചോദ്യം മതവികാരം വ്രണപ്പെടുത്തുന്ന ആക്രമണം ജോസഫ് ചെയ്തിരുന്ന കോളേജിന്റെ മാനേജ്മെന്റോ സഭയോ പോലും അദ്ദേഹത്തിനൊപ്പം നിന്നില്ല അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന എം എ ബേബി പോലും ജോസഫ് മാഷിനെ കുറ്റപ്പെടുത്തി രംഗത്ത് വന്നു അത് മതമൌലികവാദികൾക്ക് കൂടുതൽ ഊർജം നൽകി വിഷയം രമ്യതയിലാക്കാൻ അദ്ദേഹം ശ്രമിച്ചില്ല എന്നാൽ മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദൻ അന്ന് വളരെ പ്രസക്തമായ ഒരു കാര്യം വെളിപ്പെടുത്തി കേരളത്തെ ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നായിരുന്നു അത് ഈ അടുത്ത കാലത്ത് കേരള സ്റ്റോറി എന്ന സിനിമ ഇറങ്ങിയപ്പോൾ അതിന്റെ അണിയറ പ്രവർത്തകർ വി എസിന്റെ പ്രതികരണം ചൂണ്ടിക്കാട്ടിയിരുന്നു സി പി എമ്മിലെ പ്രബല വിഭാഗം അന്നും ഇന്നും പോപ്പുലർ ഫ്രണ്ടിനും എസ് ഡി പി ഐക്കും രഹസ്യമായി സഹായങ്ങൾ നൽകുന്നവരാണെന്ന ആക്ഷേപം ശക്തമാണ് ആലപ്പുഴ ചെങ്ങന്നൂരിൽ എസ് ഡി പി ഐ ബന്ധമുള്ളവർ സി പി എമ്മിൽ നുഴഞ്ഞു കയറുകയും പാർട്ടി നിർദ്ദേശിച്ച മതനിരപേക്ഷ സദസ്സ് സംഘടിപ്പിക്കാതിരുന്നതും വലിയ വിവാദമായിരുന്നു പിന്നീട് ഇവർക്കെതിരെ നടപടി എടുക്കുകയായിരുന്നു ഏലത്തൂർ ട്രെയിൻ തീവെയ്പ്പ് കേസ് തീവ്രവാദ ആക്രമണമല്ലെന്ന നിലപാടാണ് ആദ്യം പിണറായി സർക്കാർ സ്വീകരിച്ചത് സംഭവം നടന്നതിന് പിന്നാലെ സംസ്ഥാന അതിർത്തി സീൽ ചെയ്യാതെ പ്രതിക്ക് രക്ഷപ്പെടുത്തുന്നതിനുള്ള പഴുത് അറിഞ്ഞോ അറിയാതെയോ ഒരുക്കി മഹാരാഷ്ട്ര തീവ്രവാദ വിരുദ്ധ സ്ക്വാഡാണ് പ്രതിയെ പിടികൂടിയത് പ്രതിക്ക് പ്രാദേശിക സഹായമോ ഇവിടെ നിന്ന് ഡൽഹിയിലെത്തിയ മലയാളികളോ സഹായം നൽകിയെന്ന് ഉറപ്പാണ് അതേക്കുറിച്ച് അന്വേഷണം ഉണ്ടായില്ല പിണറായി അധികാരത്തിലേറിയ ശേഷം പോലീസിലെയും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെയും നേതാക്കളുടെയും വിവരങ്ങൾ ചില പോലീസുകാർ എസ് ഡി പി ഐക്ക് പോപ്പുലർ ഫ്രണ്ടിലും ചോർത്തി കൊടുത്തിരുന്നു ഇതിൽ രണ്ടുപേരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു പോലീസിൽ എന്ന പേരിൽ തീവ്ര മുസ്ലിം സംഘടനകളുടെ സ്ലീപ്പിംഗ് സെൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു ഇതേക്കുറിച്ച് കാര്യമായി അന്വേഷണം നടത്തുക പോലും ചെയ്തിട്ടില്ല പല കേസുകളും തുടക്കത്തിൽ കാണിക്കുന്ന താല്പര്യം പിന്നീടുണ്ടാകാറില്ല അതുകൊണ്ടാണ് കൈവെട്ട് കേസിലെ ഒന്നാം പ്രതി രാജ്യം വിടാതെ കണ്ണൂരിൽ സുരക്ഷിതമായി കഴിയാനായത് സംസ്ഥാന പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് രഹസ്യാന്വേഷണ വിഭാഗം എന്നിവരുടെയൊക്കെ കണ്ണുവെട്ടിച്ച് പ്രതിക്ക് ഇത്രയും കാലം ഒളിവിൽ കഴിയാനായത് എങ്ങനെയാണ് ആരുടെയും സംരക്ഷണം കിട്ടിക്കാണുമെന്ന് ഉറപ്പാണ് ഷാജഹാൻ എന്ന അഭരനാമത്തിലാണ് സവാദ് കഴിഞ്ഞത് വിവാഹിതരും രണ്ട് കുട്ടികളുടെ വാപ്പയുമാണ് കേസിലെ പ്രതിയാണെന്ന് അറിയില്ലെന്നാണ് ഭാര്യ പറയുന്നത് ശരിയായിരിക്കാം അവരെയും ചതിച്ചതാകാം സവാദിനെ പിടികൂടി തുറങ്കിലടച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല കൈവെട്ടി കേസിന് പിന്നിലെ ബുദ്ധി കേന്ദ്രങ്ങളായവരെ പിടികൂടണം അതിനുള്ള ശ്രമം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്റെ എക്ക് ഇനിയെങ്കിലും ആ രീതിയിലുള്ള അന്വേഷണം നടത്താനാകുമെന്ന് കരുതുന്നു